ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് H P C L വിജ്ഞാപനം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് H P C L junior executive തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡോട്ട് കോം സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അറുപത്തിമൂന്ന് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. Mechanical, electrical, instrumentation, chemical, fire and safety എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ, കെമിക്കൽ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ബന്ധപ്പെട്ട വിഭാഗത്തിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആവശ്യമാണ്. ഫയർ ആൻഡ് സേഫ്റ്റി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഏതെങ്കിലും സയൻസ് ബിരുദവും ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്ലോമയും ആണ് വേണ്ടത്. അപേക്ഷകരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ ആയിരിക്കണം. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ റിഫൈനറി ഡിവിഷൻ ഡിവിഷനുകളിൽ ആയിരിക്കും നിയമനം ലഭിക്കുക. ഇന്ത്യയിൽ എവിടെയും നിയമനം ലഭിക്കാം. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഏപ്രിൽ മുപ്പത് ആണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. സി ടി സി പേ ഗ്രേഡിന്റെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പള നിലവാരത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കി കണക്കാക്കുന്നത്. കൂടുതൽ അടി കൂടാതെ അടിസ്ഥാന ശമ്പളം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ, ക്ഷാമബത്ത, വീട്ടുവാടക അലവൻസ്, കഫറ്റീരിയ അലവൻസ് എന്നിവയും ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷത്തെ പ്രൊബേഷൻ കാല കാലയളവ് ഉണ്ടാകും. അപേക്ഷാ fees: S C, S T, P W B D എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ഇല്ല. മറ്റെല്ലാ ഉദ്യോഗാർത്ഥികളും debit, credit card, U P I അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് പോലുള്ള ഓൺലൈൻ മോഡുകൾ വഴി ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ ജി എസ് ടി ഉൾപ്പെടെ അപേക്ഷാ ഫീസ് ആയി അടയ്ക്കണം. അപേക്ഷാ ഫീസ് ഒരു കാരണവശാലും റീഫണ്ട് ചെയ്യപ്പെടുന്നതല്ല.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.